ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്നിപ്പോൾ കുറച്ച് അധികം കിച്ചൺ ടിപ്സുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഞാനൊരു 5 ടിപ്സ് പറയുന്നുണ്ട്. അതിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കതിൽ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും എന്തായാലും ഉപകാരപ്പെടും കേട്ടോ. ഒരെണ്ണമെന്നല്ല, അതിൽ കൂടുതൽ നമ്മൾക്ക് ഉപകാരപ്പെടുന്നതാണ്, പുതിയ പുതിയ അറിവുകളായിട്ടുള്ളതാണ് കേട്ടോ. എനിക്ക് ഒരു ആൾ ഷെയർ ചെയ്തെന്ന വെണ്ടക്ക പെരട്ടിയുടെ ഒരു റെസിപ്പി കൂടി ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതെല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെയുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെച്ചേക്കാം. പിന്നെ നമ്മളുടെ വീഡിയോസിനെ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ.
അപ്പോൾ ആദ്യമായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ എല്ലാവരുടെയും പ്രശ്നമാണല്ലേ, നമ്മളുടെ വുഡിൻ്റെ കട്ടിംഗ് ബോർഡ് എപ്പോഴും കേടുവരും. അതായത് ഇങ്ങനെ പൂപ്പലൊക്കെ വന്ന പോലെയും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടൊക്കെ ആവാറുണ്ട്. അത് മാത്രമല്ല, അത് കുറേ കാലം ഈട് കിട്ടാനായിട്ട് കുറച്ച് പാടാണ്. അപ്പം ഞാൻ ഇത് നല്ല രീതിയിൽ എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യണ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 100% സക്സസ് ആണ് കേട്ടോ ഈ ഒരു ടിപ്പ് എന്ന് പറയണത്. അപ്പം നമ്മൾ എപ്പോഴെങ്കിലും നമ്മളിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ അതൊന്ന് കഴുകുക. അതിനുശേഷം നല്ല രീതിയിൽ അത് തുടച്ചെടുക്കുക കേട്ടോ. അതിൽ വെള്ളമില്ലാത്ത രീതിയിൽ നന്നായിട്ട് തുടച്ചെടുക്കുക. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണയോ ഓയിലോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മാത്രം മതി കേട്ടോ. അത് ഇതുപോലെ കയ്യിലെടുത്തിട്ട് ഇതുപോലെ അതിൻ്റെ എല്ലാ സൈഡിലും, അതായത് ഇതിൻ്റെ എഡ്ജിൽ എല്ലായിടത്തും നല്ല രീതിയിൽ തന്നെ കുറച്ച് മതി. അത് നമ്മൾ നന്നായിട്ട് കയ്യിലിട്ട് തിരുമ്മിയിട്ട് നന്നായിട്ട് എല്ലായിടത്തും ഒന്നാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ കട്ടിംഗ് ബോർഡ് എപ്പോഴും നല്ല പുതിയതായിട്ടുമായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് പൂപ്പലോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാണ്ട് ഇരുന്നോളൂ കേട്ടോ. ആദ്യമൊക്കെ എൻ്റെ കട്ടിംഗ് ബോർഡ് വേഗം കംപ്ലൈൻറ്റ് വരുമായിരുന്നു. അപ്പം ഞാൻ അതിന് ശേഷം ഈ ഒരു രീതിയിൽ അതൊന്ന് ശ്രദ്ധിച്ച് തുടങ്ങിയപ്പോൾ എൻ്റെ കട്ടിംഗ് ബോർഡ് ഒരുപാട് ലാസ്റ്റ് ചെയ്യാനുണ്ട് കേട്ടോ, ഒരു പ്രശ്നവും ഇല്ല. അപ്പോൾ നിങ്ങളും ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇനിയിപ്പോൾ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ കുറച്ച് ക്യാരറ്റ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുമ്മ ചെറിയ കേടൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്താണ് ഞാൻ ഇത് പെട്ടെന്ന് ശ്രദ്ധിച്ചത്. ഇതിങ്ങനെ സാമ്പാർ ഉണ്ടാക്കാമല്ലോ എന്ന് ഓർത്തിട്ട് പുറത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ 2-3 ദിവസം ഇരുന്നപ്പോഴേക്കും ദേ ഈ ഒരു രീതിയിൽ വന്നിട്ടുണ്ട്. അത്യാവശ്യം ഇതുമ്മ കണ്ടില്ലേ കേട് കാര്യങ്ങളൊക്കെ വന്ന്. അപ്പം ഞാനിനിയിപ്പോൾ ഇത് എന്തായാലും ഞാനിനിയിപ്പോൾ 2-3 ദിവസത്തേക്ക് ഏതായാലും അതൊന്നും ചെയ്യണില്ല. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മളുടെ ഈ ഒരു കേടായതായാലും ഇതുപോലെ ചെറിയ ചെറിയ കേടുകൾ വന്നതായാലും അതല്ലെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ളതായെങ്കിലും ഒരുപാട് നാൾ നന്നായിട്ട് തന്നെ നമുക്ക് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കേട് വന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ കേട് വന്നേക്കണ ഭാഗങ്ങളെല്ലാം ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഫ്രഷ് ആയിട്ടുള്ളതാണെങ്കിൽ നിങ്ങളൊന്നും ചെയ്യാൻ നിൽക്കണ്ട, നേരെ ഞാൻ ഈ പറയുന്ന ടിപ്പിലോട്ട് പോയാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് തന്നെ കഴുകി ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു കുപ്പി എടുത്തിട്ട് ഇതിലോട്ട് ഇത് നാലെണ്ണം എൻ്റെ കയ്യിലുള്ളത്, അത് നാലെണ്ണം ഇട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിനകത്തോട്ട് ഇത് മുങ്ങിക്കിടക്കണ രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇപ്പം നിങ്ങളുടെ കയ്യിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ളതാണെങ്കിലും ചുമ്മാ അതിൻ്റെ അകത്തോട്ട് ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് വെച്ചാൽ മതി. എന്നിട്ട് നിങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം.
ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ആഴ്ചയിലൊരിക്കലോ ഒന്നര ആഴ്ച എത്തുമ്പോഴോ ഇതിൻ്റെ വെള്ളമൊന്ന് മാറ്റിയിട്ട് വീണ്ടും അത്ര തന്നെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കണം. അപ്പോൾ ഇത് ഏകദേശം ഒരു 2 മാസത്തോളമൊക്കെ സുഖമായിട്ടിരുന്നോളും, ഒരു കേടും വരൂല കേട്ടോ. അപ്പോൾ ഇതൊന്ന് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. അപ്പോൾ നമ്മുടെ ടിപ്പ് നമ്പർ 3 ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കടല, പരിപ്പ്, പയർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പയർ, കടല, വലിയ പയർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ പയറ് വർഗ്ഗങ്ങളിൽ പെട്ടത്. അപ്പോൾ അതൊക്കെ നമ്മൾ രാവിലത്തെ ചായയുടെ കടിക്ക് വേണ്ടിയിട്ട് നമ്മൾ വെള്ളത്തിലിടാൻ വേണ്ടിയിട്ട് വിട്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്കൊരു 15 മിനിറ്റിനുള്ളിൽ നമ്മൾക്കിതൊന്ന് വെള്ളത്തിലിട്ട് കുതിർത്തിയ പോലെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കാസറോളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിങ്ങനെ ഒരു കാസറോൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ഉറപ്പായിട്ടും ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ കാസറോൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് ഞാൻ വലിയ പയറാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അതിട്ട് കൊടുത്തിട്ട് അതിന് ശേഷം നല്ല തിളച്ച വെള്ളമുണ്ടല്ലോ, അതിൽ നിന്ന് തിളച്ച വെള്ളം എടുത്തിട്ട് ഇതിൻ്റെ അകത്തോട്ടൊന്ന് ഒഴിച്ച് വെക്കണം. എന്നിട്ട് ഇത് ഒരു 15 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചാൽ മതി. അപ്പോൾ ഒരു 15 മിനിറ്റ്, ഒരു 10-15 മിനിറ്റിനുള്ളിൽ ഇത് റെഡിയാകും. ഞാനിപ്പോൾ ഈ കാണിക്കുന്ന സമയത്ത് ഞാനത് തുറന്ന് കഴിഞ്ഞിട്ട് വീഡിയോ എടുത്തെന്ന് വിചാരിച്ചു, എടുത്തിട്ടുണ്ടായിരുന്നില്ല, ക്യാമറ ഓണാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റിയതുകൊണ്ടാണ് എൻ്റെ ഇതിൽ ആവിയൊന്നും കാണാത്തത് കേട്ടോ. നിങ്ങൾക്കൊരു 15 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡിയാവും. എൻ്റേതും റെഡി ആയിട്ടുണ്ടായി. അതിനുശേഷം ഞാൻ പിന്നെ തുറക്കണ സമയത്ത് കുറേ സമയം കഴിഞ്ഞ പിന്നെയാണ് ഞാൻ പിന്നെ ഇത് മനസ്സിലായിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ തുറന്നത്. പക്ഷെ നിങ്ങൾ ഉറപ്പായിട്ടും 15 മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് റെഡിയായി കിട്ടും. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ നല്ല രീതിയിൽ തന്നെ സോക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇനിയിപ്പോൾ അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സവാളയൊക്കെ അരിയണ സമയത്ത് നമ്മളെ കണ്ണിൽ നിന്ന് വെള്ളം വരൂലേ, അപ്പോൾ അത് നമ്മൾക്ക് കണ്ണിൽ നിന്ന് വെള്ളം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ സവാള അരിഞ്ഞെടുത്തിട്ട് ഇതുപോലെ കുറച്ച് വെള്ളത്തിലൊന്ന് ഇട്ട് വെക്കുക. അപ്പോൾ നമ്മൾ സവാള ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതുപോലെ അരിഞ്ഞ് എല്ലാനും വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് അരിഞ്ഞെടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണീര് പോലും വരില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ണീരില്ലാണ്ട് സവാള അരിഞ്ഞെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെ തന്നെ ആ ലൈക്കിൻ്റെ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് വിട്ടേക്കണേ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ഒരു ടിപ്പ് കണ്ടു നോക്കാം. അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു അറിവാണ് കേട്ടോ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെണ്ടക്ക ഒലത്തുമ്പോൾ ആ ഒരു വഴുവഴുപ്പുള്ളതുകൊണ്ട് തന്നെ മക്കൾ ചിലവർ കഴിക്കാനായിട്ട് കൂട്ടാക്കൂലല്ലോ. അപ്പോൾ നമുക്ക് ആ ഒരു വഴുവഴുപ്പില്ലാത്ത രീതിയിൽ രണ്ട് ടൈപ്പായിട്ട് ഞാനിപ്പോൾ ഇതിൽ വെണ്ടക്ക ഒലത്തണത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ വെണ്ടക്കയൊക്കെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് ആവശ്യത്തിനുള്ള സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിത് രണ്ടാക്കി എടുക്കുന്നുണ്ട്. രണ്ട് ടൈപ്പിൽ കാണിക്കണോണ്ട് തന്നെ രണ്ട് രീതിയിൽ വെക്കണുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യത്തെ ഇതിലേക്ക് ഞാൻ സവാള, പച്ചമുളകും എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടാമത്തെ രീതിയിൽ വെക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ആദ്യം തന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വെണ്ടക്ക ഒലത്തുമ്പോൾ ഇടേണ്ട ഉപ്പ് നമ്മൾ ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അത് കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് കുറച്ച് നേരം കൊണ്ടുപോയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തേത് ഞാൻ ഒലത്തി കഴിയുമ്പോഴേക്കിനും ഇതെടുക്കാമല്ലോ, ആ ഒരു രീതിയിൽ ഞാൻ കൊണ്ടുപോയി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ നമ്മളുടെ വെണ്ടക്ക, സവാള, പച്ചമുളക് ഇതെല്ലാം കൂടെ ആയിട്ടുള്ളത് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ വെച്ചിട്ടുള്ളത് ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ. ഞാൻ വെണ്ടക്ക ഒലത്തുമ്പോൾ എപ്പോഴും ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് വെണ്ടക്ക ഒലത്തിയെടുക്കാറുള്ളത്. അപ്പോൾ അതിൻ്റെ കളർ അധികം മാറാത്ത രീതിയിൽ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. അതിനുശേഷം വെണ്ടക്ക ഒലത്താൻ ആവശ്യമുള്ള ഉപ്പും കൂടി ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷമാണ് കേട്ടോ നമ്മുടെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കണത്. കണ്ടില്ലേ, നമ്മുടെ വിനാഗിരിയാണ്. ഇതൊരു 3 ഡ്രോപ്പ് അത്രയും മതിയാവും കേട്ടോ. ഏകദേശം ഒരു 3 തുള്ളി, ഒരു 4 തുള്ളി അത്രയും മതിയാകും. ഞാൻ ഈ എടുത്തേക്കുന്ന സ്പൂണിൽ കണ്ടില്ലേ, ഇതിൻ്റെ തുമ്പത്ത് മാത്രമായിട്ടാണ് വന്നിട്ടുള്ളൂ കേട്ടോ. അത്രയും മതിയാകും കേട്ടോ. ഇതുകൂടെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും ആ വഴുവഴുപ്പ് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതുകൂടെ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോഴും ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇതുകൂടെ ചേർത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ വെണ്ടക്കൊലത്തിന് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ഈ ഒരു ടിപ്പ് ഒരാൾ ഷെയർ ചെയ്ത് തന്നതായിരുന്നു. അപ്പോൾ ഏതായാലും നല്ല അടിപൊളി ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോഴും വെണ്ടക്കൊലത്തുമ്പോൾ മഞ്ഞൾപ്പൊടി ചേർക്കാറുണ്ട് കേട്ടോ, അതെപ്പോഴും നല്ലതുമാണ്. അപ്പോൾ അതുകൂടെ ചേർത്തിട്ട് കുറച്ച് സമയം ഒന്ന് വഴറ്റി കഴിയുമ്പോഴേക്കിനും നമ്മൾ ആ ഒരു വഴുവഴുപ്പൊക്കെ മാറി ഓരോന്നോരോന്നായിട്ട് വിട്ട് കിട്ടണ രീതിയിൽ വരും കേട്ടോ. അതുമാത്രമല്ല ഇതൊന്നും ഉടഞ്ഞു പോവാത്ത രീതിയിൽ ഓരോന്നോരോന്നായിട്ട് മാറി മാറി നിൽക്കുന്ന രീതിയിൽ തന്നെ നമുക്കിത് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളാരും ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല കിടിലൻ ടേസ്റ്റാണ്. നമ്മൾ ആ വിനാഗിരി ഒഴിക്കുമ്പോൾ നമുക്ക് ഇനി ആ ഒരു ടേസ്റ്റൊക്കെ വരുമോ അങ്ങനെയുള്ളതൊരു പ്രശ്നം തന്നെ ഇല്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ സാധാരണ വെണ്ടക്കൊലത്ത് ഉണ്ടാക്കണതിനേക്കാളും നല്ല ടേസ്റ്റുള്ള വെണ്ടക്കൊലത്താണ് കേട്ടോ ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്യുമ്പോൾ കിട്ടണത്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ നേരത്തെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ കുറച്ച് ഉപ്പൊക്കെ തിരുമ്മിയിട്ട്, അപ്പോൾ അത് എടുത്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം നേരത്തെ നമ്മൾ എടുത്തിട്ടുള്ള ചട്ടിയിലിട്ട് തന്നെ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള വെണ്ടക്ക ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സവാളയും വെണ്ടക്കയും എല്ലാം കൂടെ നമ്മൾ ഒപ്പിട്ട് വഴറ്റുമ്പോൾ കുറച്ച് അതിൻ്റെ ആ ഒരു വഴുവഴുപ്പ് പെട്ടെന്ന് തന്നെ മാറി കിട്ടാനായിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പം നമ്മൾ വെണ്ടക്ക ഒലത്തുന്ന സമയത്ത് ഇതെല്ലാം കൂടെ ഒപ്പം ഇട്ടിട്ട് തന്നെ ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ.
അപ്പം ഞാൻ ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. അതിനുശേഷം ഇത് നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഉപ്പിട്ട കാര്യം നമ്മൾ പിന്നെ മറന്നു പോകരുത്. വീണ്ടും അതിൽ ഉപ്പിട്ട് കഴിഞ്ഞാൽ ഉപ്പൊക്കെ കൂടിപ്പോകും. അപ്പോൾ ആ ഒരു കാര്യം മാത്രം ഈ ഒരു ഇതിൽ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോഴും ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് മിക്സ് ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ ആ ഒരു വഴുവഴുപ്പ് ഒന്ന് കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. ഇതുപോലെ നമ്മൾ ചെയ്യുമ്പോഴായാലും നമ്മൾക്ക് വെണ്ടക്ക ഒന്നും ഉടയാത്ത രീതിയിൽ തന്നെയാണ് കേട്ടോ ഇതിലും കിട്ടണത്. അങ്ങനെ ഇപ്പം നമ്മളുടെ വെണ്ടക്കൊലത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ദേ രണ്ട് വെണ്ടക്കൊലത്തും ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ടിപ്സും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോസ് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ അതുകൂടാണ്ട് നമ്മൾ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാനായിട്ട് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് പ്രസ് ചെയ്ത് വിട്ടേക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കിച്ചൺ ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടും ഞങ്ങളുടെ ചെറിയ ചെറിയ വ്ളോഗുകളായിട്ടും വീണ്ടും കാണാം. അപ്പോൾ പ്രീവിയസ് വീഡിയോസ് കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, അസ്സലാമു.